يا نفس إن لم تظفري.
കലിതുള്ളി വന്ന ആ വെള്ളപ്പാച്ചിൽ ഒരൊറ്റ രാത്രി കൊണ്ട്, കുറഞ്ഞ സമയം കൊണ്ട് എടുത്തത് ഒരുപാട് ജീവനുകളും ഒരുപാട് സ്വപ്നങ്ങളുമായിരുന്നു. എന്തെല്ലാമാണ് നാം ഈ കാണുന്നത്? നമുക്ക് ഈ വിഷയത്തിൽ പരസ്പരം വാർത്തകൾ പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും അത്ഭുതപ്പെടുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആശ്ചര്യപ്പെടുമ്പോൾ തന്നെ മനസ്സ് വല്ലാതെ നൊന്ത് വല്ലാതെ മനസ്സ് വേദനിക്കുന്നുണ്ട് ഓരോ വ്യക്തികളുടെയും. ഇത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കൊരിക്കലും വാക്കുകളിൽ അത് പറഞ്ഞു തീർക്കാൻ പറ്റാത്തതാണ്. ഇന്നിതാ വലിയ സങ്കടത്തോടു കൂടിയിട്ടാണ് നൗഫൽ ഇരിക്കുന്നത്. തൻ്റെ കുടുംബത്തിലുള്ള തൻ്റെ ഭാര്യയും മക്കളും വാപ്പയും ഉമ്മയുമടക്കം പതിനൊന്ന് പേര് നൗഫലിനെ വിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സന്തോഷത്തോടു കൂടി നൗഫലിനെ വിദേശത്തേക്ക് യാത്ര അയച്ചവരായിരുന്നു, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുകൊണ്ട്. പക്ഷേ വിദേശത്ത് നിന്നും നൗഫൽ വന്നപ്പോൾ കാണാൻ കഴിയുന്നത് താൻ ഒരുപാട് സ്വപ്നങ്ങൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് ഇറങ്ങിയ ആ ഒരു വീട് പോലും അവിടെ കാണുന്നില്ല. അതിനപ്പുറം നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ പള്ളിയിൽ നിന്ന് ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിലേക്ക് വരുമ്പോൾ തൻ്റെ മക്കൾ ഓടി വന്നുകൊണ്ട് വാപ്പച്ചി എന്ന് പറഞ്ഞിട്ട് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് വാപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ ഓടി വന്നിരുന്ന ഓർമ്മകൾ. മക്കൾ വരുന്നതിനേക്കാൾ മുന്നേ നൗഫൽ വീട്ടിലെത്തുമായിരുന്നു ആഴ്ചയിൽ ഒരു ദിവസം പള്ളിയിൽ ജോലിയുള്ള സമയം. എന്നിട്ട് വീട്ടിലേക്ക് എത്തുന്ന സമയത്ത് സ്കൂളിൽ നിന്ന് വരുന്ന മക്കൾ വാപ്പച്ചി എന്ന് പറഞ്ഞ് വിളിച്ചു വരുന്ന ആ ഒരു സന്തോഷം അല്ലെങ്കിൽ ആ ഒരു സന്ദർഭം വല്ലാതെ ആസ്വദിച്ചിരുന്ന ഒരു പച്ചയായ മനുഷ്യനാണ് ഇന്ന് യാതൊരു രീതിയിലും ഒന്നും ഓർക്കാൻ കഴിയാതെ അല്ലെങ്കിൽ താളം തെറ്റിയൊരവസ്ഥയിൽ ഇരിക്കുന്നത്. പടച്ചറബ് അദ്ദേഹത്തിന് ക്ഷമ നൽകുമാറാകട്ടെ, തൻ്റെ മക്കൾക്കും കുടുംബത്തിനും ഉന്നതമായ സ്ഥാനം സ്വർഗത്തിൽ നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത സംഭവങ്ങളാണ് നമുക്ക് മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കൾ, ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ എത്രമാത്രം സങ്കടപ്പെടുത്തുന്നതാണ്. ഒരു നൗഫലിൻ്റെ മാത്രമല്ല, അതിനപ്പുറം അവസാന നിമിഷം പോലും ജീവന് വേണ്ടി കേടുകൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ ആ നീതുവിൻ്റെ വാക്ക് വല്ലാതെ സങ്കടപ്പെടുത്തുന്ന. നീതു ഒരുപാട് വിളിച്ചു, ഫോൺ കോൾ വിളിച്ചു, ഞങ്ങൾ വല്ലാത്തൊരു വിഷമത്തിലാണ്, ഇപ്പോൾ ഇതാ ഇവിടെ ചെറിയ രീതിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും അത് ശക്തമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നിമിഷ നേരം കൊണ്ട് ഈ ലോകത്തിനോട് നീതുവും വിട പറഞ്ഞു. അവസാന നിമിഷം വരെ തനിക്കും നാട്ടുകാർക്കും കുടുംബത്തിനും അവിടെയുള്ള എല്ലാവർക്കും വേണ്ടി ജീവന് വേണ്ടി രക്ഷിക്കാൻ വേണ്ടി കേണപേക്ഷിച്ചുകൊണ്ടായിരുന്നു നീതു ഫോൺ ചെയ്തിരുന്നത്. വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു, തൻ്റെ ഉദരത്തിൽ ഒരു പുതിയ ജീവൻ തുടിപ്പുണ്ടെന്നറിഞ്ഞിട്ട് അതിനു വേണ്ടിയിട്ട് കാത്തിരുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. പക്ഷേ ആ കുഞ്ഞുങ്ങളും പുറം ലോകം കാണാതെ ഈ ലോകത്തിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ ഇന്ന് Vayanad സംഭവ വികാസത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകളും ഓരോ കാഴ്ചകളും നമ്മളെപ്പോലുള്ള ഓരോ മനുഷ്യന്മാർക്ക് താക്കീത് നൽകുന്നതാണ്. എത്ര തന്നെ സ്വപ്നങ്ങളുണ്ടെങ്കിലും, അല്ലെങ്കിൽ എത്ര തന്നെ സാമ്പത്തികമായി ഭദ്രത ഉണ്ടെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ ഈ പിന്നെ ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് എത്ര തന്നെ സംരക്ഷണ വലയങ്ങളുണ്ടെങ്കിൽ പോലും ചില സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഏതൊരു മനുഷ്യന്റെ മുന്നിലും വന്നു പോകുമെന്നുള്ളത് മഹാ പച്ച എന്താ പറയാ പകൽ വെളിച്ചം പോലെ നമുക്ക് മുന്നിൽ കാണുന്ന കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കും നമ്മുടെ കുടുംബത്തിനും മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ മാർഗമില്ല. ഒരു സംരക്ഷണ വലയത്തിന് വേണ്ടിയിട്ട് സർവ മതാചാരങ്ങളോട് കൂടിയിട്ടാണ് ഇന്ന് കുറേ ആളുകളെ ഈ ഭൂമിയിൽ നിന്ന് പിന്നെ യാത്ര അയച്ചത്. എല്ലാവരും ഉണ്ടത്, എല്ലാ ജാതിക്കാരുമുണ്ട്. പക്ഷെ ജാതി ഏതെന്നോ മതമെന്തെന്നോ എന്തിനേറെ പറയുന്നു അവരുടെ മുഖമെന്തെന്നോ പോലും തിരിച്ചറിയാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മളെപ്പോലെ എല്ലാവരും ഉണ്ടായിരുന്നു. അവർക്ക് കുടുംബങ്ങളുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആരാണോ എന്താണെന്നോ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് അവരൊക്കെ പോകുന്നത്. ഇവിടെ നമ്മളൊക്കെ ഓർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി പരസ്പരം മിണ്ടാതെ നടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ബുദ്ധിമുട്ടി വീട്ടിലേക്കൊരു വാഹനം, അത്യാവശ്യം ഒരു ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ട് ഒരു വാഹനം വരുന്ന സമയത്ത് അതിനുപോലും കടന്നു പോകാൻ പറ്റാത്ത രീതിയിൽ വഴിയൊക്കെ ഇടുക്കി കെട്ടിയിട്ട് പരസ്പരം അയൽവാസികൾ തമ്മിൽ ശണ്ട കൂടുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ മാസങ്ങളായി വർഷങ്ങളായി മിണ്ടാതെ നടക്കുന്ന ഒരുപാട് കൂട്ടു കുടുംബങ്ങളുണ്ട്. നമ്മുടെ മുന്നിൽ ഓരോ സംഭവങ്ങൾ വരുമ്പോൾ അത് ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമാണ് എന്ന് പറഞ്ഞ് നാം ഒഴിവാകും. പക്ഷേ ഓരോ പരീക്ഷണങ്ങളും നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ന് അവിടെ ഒരുപാട് വഴികളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ ആ സ്ഥലത്തിന് അവകാശികളില്ല. നോക്കൂ, ആ സ്ഥലത്തിന് അവകാശികളില്ല. ആ സ്ഥലമാകട്ടെ അങ്ങനെ കിടക്കുന്നു. പക്ഷേ ആ സ്ഥലത്ത് ഉള്ള ആളുകൾ പോലും ഇന്ന് അവിടെ ഇല്ല. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് നന്മയുടെ സ്നേഹത്തിൻ്റെ ഒരു പൂങ്കാവനമായിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിനെ മാറ്റുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഖേദിക്കേണ്ടതില്ല. അതല്ല, രാഷ്ട്രീയത്തിൻ്റെയും മതത്തിൻ്റെയും പേരൊക്കെ പറഞ്ഞുകൊണ്ട് പരസ്പരം ശണ്ട കൂടിയിട്ട് ഒരേ കുടുംബത്തിൽ തന്നെ പല രാഷ്ട്രീയക്കാരാ, എന്നിട്ട് അതിൻ്റെ പേരിൽ പരസ്പരം കുറ്റം ചുമത്തിക്കൊണ്ടും തല്ലുകൂടിക്കൊണ്ടുമാണ് ഇന്ന് പല കുടുംബങ്ങളും ഭിന്നിക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കാൻ ഒരുപാട് നേതാക്കന്മാരുമുണ്ട്. ആ വലകളിലൊന്നും പെട്ടുപോകാതെ നന്മയിൽ ജീവിച്ചാൽ ഏത് നിമിഷവും നമ്മളൊക്കെ യാത്രയാവേണ്ടവരാണെന്നുള്ളൊരു ബോധത്തോടു കൂടി അതാണ് ഒരു ബുദ്ധിമാന്റെ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലെങ്കിൽ ലക്ഷണം എന്നുള്ളത്. ഈ കാണുന്ന സംഭവ വികാസം ഇത് വല്ലാതെ മനസ്സിനെ വേദനിപ്പിക്കുന്നതാണ്. അതൊരു നൗഫലിൻ്റേതാണെങ്കിലും നീതുവിൻ്റേതാണെങ്കിലും മറ്റേത് കുടുംബത്തിൻ്റേതാണെങ്കിലും ആർക്കും ഒന്നും പറയാൻ പറ്റാതെ മതത്തിൻ്റെ പേരിലൊക്കെ എന്തെല്ലാമാണ് നടക്കുന്നത്. എന്ത് എന്ത് നേടി എന്ത് നേടി അവസാന നിമിഷത്തിൽ ആര് തന്നെ ഏത് രീതിയിൽ അക്രമങ്ങളോ അല്ലെങ്കിൽ ഏത് രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചുകൊണ്ട് പരസ്പരം ഭിന്നിച്ച് നടന്നിട്ടുണ്ടെങ്കിലും ഒരു കാര്യമില്ല. എല്ലാം നിമിഷ നേരം കൊണ്ട് കെട്ടടങ്ങുന്നതാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ സഹോദരങ്ങൾക്ക് അല്ലാഹു തആല മനസ്സിന് സമാധാനം നൽകട്ടെ, അവർക്ക് നല്ല ക്ഷമ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിട പറഞ്ഞു പോയവർക്കല്ല, വിട പറഞ്ഞവരുടെ കൂട്ടുകുടുംബങ്ങൾ കുറച്ചു പേരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്. അവരുടെ മനസ്സിനൊരു ശാന്തി കിട്ടട്ടെ. ഈ നൗഫലിനെ പോലെ ആരുമില്ല. നൗഫലിൻ്റെ അവസ്ഥ നോക്കൂ നിങ്ങൾ. വാപ്പല്ല, ഉമ്മല്ല, ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ല, തനിച്ചായി. ഇനി ആരോട് സംസാരിക്കും? ആരോട് കൂടെ കുറച്ച് സമയം ചിലവഴിക്കും? എങ്ങനെ ഈ ഇതൊക്കെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും? ഇതൊന്നും അറിയാതെ സങ്കടത്തോട് കൂടിയിട്ടാണ് ഇന്ന് ആ ഒരു മനുഷ്യൻ തരിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ ഇതുപോലുള്ള അവസ്ഥകൾ വന്നേക്കാം. പടച്ചറബ് കാവൽ നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് ഉന്നതമായ സ്ഥാനം അള്ളാഹു സ്വർഗത്തിൽ നൽകി റഹ്മത്തിന്റെ ആ ഒരു കവാടം തുറന്നു നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഇവിടെ രോഗികളായിട്ട് കിടക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വല്ലാതെ അസ്വസ്ഥതയിലുള്ളവരുണ്ട്. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് മനസ്സിന് സമാധാനം നൽകി പൂർണ്ണ ശിഫ അള്ളാഹു നൽകുമാറാകട്ടെ. അതിനപ്പുറം ഇനിയും കണ്ടു കിട്ടാത്ത ഒരുപാട് സഹോദരങ്ങളുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ കണ്ടു കിട്ടിയിട്ട് നല്ല രീതിയിൽ അവരുടെ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ അവരെ യാത്രയാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഓരോ വീഡിയോസുകളും ഓരോ സംഭവങ്ങളും നമുക്ക് മുന്നിലുള്ള ഒരു വലിയ തിരിച്ചറിവാണെന്ന് മനസ്സിലാക്കുക. ഉള്ളിൽ പലതും വെച്ചുകൊണ്ട് വാശിയും ദേഷ്യം വെറുപ്പൊക്കെ വെച്ചിട്ട് ജീവിച്ചിൽ ഒരു കാര്യവുമില്ല എന്നുള്ളത് ഓരോ സംഭവങ്ങളിൽ മനസ്സിലാക്കാനുള്ള തൻ്റേടവും ബുദ്ധിയും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.